അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ്, ഇപ്പൊ എല്ലാ വീട്ടിലും അമ്പലം പണിയില്ല, എല്ലാ മതത്തിലും എല്ലാ വീട്ടിലും അമ്പലം പണിയില്ല.
ഉം.
കാരണം ഒരു ഭാഗം നശിപ്പിക്കുകയാണ് സ്വാമി, മറുഭാഗം വെച്ച് പിടിപ്പിക്കുകയാണ്. നിങ്ങൾ എത്ര വെച്ച് പിടിപ്പിച്ചാലും കണ്ണടച്ച് തുറക്കുമ്പോൾ ഈ ഭൂമി ഉണ്ടാവില്ല. എന്തൊക്കെ വെച്ച് പിടിപ്പിച്ച് എവിടെയൊക്കെ സുരക്ഷിതം, എന്തൊക്കെ സൂക്ഷിച്ചു ഈ ഭൂമിയിൽ എത്ര നിർത്തണം എന്നുള്ളത് സ്വാമിക്കറിയാം. അതാ സ്വാമി വന്നിട്ടുള്ളത് നിങ്ങളുടെ പണം മേടിക്കാനും തുള്ളാനും നിങ്ങളെ നന്നാക്കാനും നിങ്ങളെ ദൈവത്തെ കാണിക്കാനല്ല, കലി അവസാനിപ്പിക്കാനാണ്. അപ്പൊ സ്വാമി എടുത്ത പണിയാണ് ഈ ലോകത്ത് കാണുന്നത്. സ്വാമി പറഞ്ഞില്ലേ ഇത്തവണ ഭാരതത്തില് വർഷം പെയ്യില്ല എന്ന്.
ഉം.
വർഷം പെയ്തില്ലല്ലോ.
ഉം.
ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞു തുലാവർഷം സാമാന്യം തുലാവർഷം പെയ്യുന്നു പറഞ്ഞു. തുലാവർഷത്തിന്റെ ഒരു മഴക്കാര് ഈ ഭാരതത്തിലുണ്ടാവില്ല. തുലാ തുലാവർഷത്തിന്റെ മഴക്കാര് പോലും നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
ഇല്ല, ഇല്ല.
കാണിച്ചതാ കാണിച്ചതാ.